ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ നടന്ന സെമിനാർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഒമ്പതിൽ വിട പറഞ്ഞ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ആ വിയോഗത്തിന്റെ പതിനാറാം ആണ്ട് ഇന്ന് വരുമ്പോഴും ഒരു ദിവസം പോലും നമുക്ക് അദ്ദേഹത്തെ ഓർക്കാതിരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പലരിൽ നിന്നായിട്ടും അത് ഇവിടെ അലയടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുസ്ലിം ലീഗിന്റെ വേദികളിലുണ്ടാവും, അതുപോലെ തന്നെ യു ഡി എഫിന്റെ വേദികളുണ്ടാവും, സാധാരണക്കാരുടെ സംസാരങ്ങളിൽ നിന്ന്, എന്നതുപോലെ തന്നെ ടി വി തുടങ്ങിയിട്ടുള്ള വാർത്താ മാധ്യമങ്ങളുടെ അവരുടെയൊക്കെ പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ അല്ലെങ്കിൽ അവരുടെ ചർച്ചകളിൽ അതിലൊക്കെ തന്നെ ശിഹാബ് തങ്ങളുടെ പേരുകൾ ഓർമ്മിക്കപ്പെടുന്നുണ്ട്, അത് ഉച്ചരിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമില്ല, അദ്ദേഹം സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള സ്വാധീനമാണ്. അദ്ദേഹം ഒരിക്കലും ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ നേതാവായി മാത്രം അല്ല അറിയപ്പെട്ടിട്ടുള്ളത്. അത് അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുന്നതും ശരിയല്ല, അദ്ദേഹത്തിനത് ഇഷ്ടവുമായിരുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നേതാവായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടാനല്ല അദ്ദേഹം ആഗ്രഹിച്ചത്, മറിച്ച് എല്ലാവരുടെയും എല്ലാവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത്.
ഒരു മതത്തിന്റെ മാത്രം നേതാവായിരുന്നില്ല പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്നും എല്ലാവരുടെയും നേതാവായിരുന്നു മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെന്നും മാനവികത ഐക്യം നിലനിർത്തുന്നതിന് ഏറെ പ്രയത്നിച്ച വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹമെന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. എ ഐ സി സി സംഘടനാ കാര്യ സെക്രട്ടറി കെ സി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. ഈ വർഷത്തെ തമിഴ്നാട് സർക്കാരിന്റെ പരമോന്നത പുരസ്കാരമായ തക്കോയ്സൽ തമിഴർ പുരസ്കാര ജേതാവും മുസ്ലിം ലീഗ് ദേശീയ അധ്യക്ഷനുമായ പ്രൊഫസർ ഖാദർ മൊയ്തീൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഇന്ത്യൻ ദേശീയതയിലെ ജനാധിപത്യ സങ്കല്പം ഹൈദരാബാദ് ഇഫ്ലു സർവകലാശാലയിലെ ഡോക്ടർ ടി ടി ശ്രീകുമാർ അവതരിപ്പിച്ചു. ശിഹാബ് തങ്ങളുടെ ദർശനത്തിന്റെ വർത്തമാന പ്രസക്തി നീലഗിരി College of Arts and Science Managing Director Doctor Rashid ഗസാലിയും ശിഹാബ് തങ്ങളുടെ സാമൂഹ്യ പരിസരം ചന്ദ്രിക മുൻ പത്രാധിപർ സി പി സൈദലവിയും അവതരിപ്പിച്ചു. സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സെയ്ദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, K P C working president A P Anilkumar M L A, Muslim League ദേശീയ vice president K P A Majeed M L A, സംസ്ഥാന general secretary advocate P M A Salam, ജില്ലാ മുസ്ലിം league general secretary P Abdul Hameed M L A, D C C president V S Joy, M L എമാരായ ആര്യാടൻ ഷൗക്കത്ത്, P K Basheer, P Ubaidulla, T V Ibrahim, M S F ദേശീയ പ്രസിഡന്റ് ടി വി അഹമ്മദ് സാജു എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.